PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താണ് മിഷൻ LP UPക്ക് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണിത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ SCERT 10th ചാപ്റ്ററിലെ ഫസ്റ്റ് ഹിസ്റ്ററി പോർഷനിലെ ഫസ്റ്റ് ഭാഗം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചിട്ടാണ് പഠിച്ചത്. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയായിരുന്നു അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മളെല്ലാവരും ഒന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്? എല്ലാവരും ഒന്ന് റിവൈൻഡ് ചെയ്തേ, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ പഠിച്ചത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? നമ്മുടെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ് ഈ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെ നമ്മൾ സ്റ്റോറി പോലെ പഠിച്ചിരുന്നു. എന്തായിരുന്നു സംഭവിച്ചത്? ഇംഗ്ലണ്ടിൻ്റെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ മെഫ്ലവർ എന്ന കപ്പലിൽ എന്താണ് അമേരിക്കയിലെത്തിയ ഇംഗ്ലീഷുകാരാണ് എന്ത് ചെയ്തത്? അവിടെ കോളനികൾ സ്ഥാപിച്ചത്. വടക്കേ അമേരിക്കയിലെത്തി അവരവിടെ കോളനികൾ സ്ഥാപിക്കുന്നു. ഏകദേശം 13ഓളം കോളനികളിലാണ് ഇവർ എന്ത് ചെയ്തു, ആ ഒരു അധികാരം പിടിച്ചെടുക്കുന്നത്. അങ്ങനെ ഇവരിങ്ങനെ എന്താ പറയുക, ഈ കോളനികൾ സ്ഥാപിക്കുകയും ഇവിടുത്തെ ഇംഗ്ലണ്ടിലെ സഹായത്തോടു കൂടിയാണ് ഇവർ ഈ കോളനികളോട് സ്ഥാപിക്കുന്നത്. എന്നിട്ട് ഇവരുടെ ഒരു മെർക്കാറ്റിലിസം എന്ന് പറയുന്ന പേരിൽ ഇവരൊരു നിയമം കൊണ്ടുവരുന്നു. ആ നിയമത്തിൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇംഗ്ലണ്ടിലെ മെർക്കാറ്റിലിസം നിയമം അനുസരിച്ച് കോളനികൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും, അതായത് എങ്ങോട്ട് മാത്രമേ കയറ്റി അയക്കാവുള്ളൂ? ഇംഗ്ലണ്ടിൽ, അവരുടെ മാതൃരാജ്യമായിട്ടുള്ള ഇംഗ്ലണ്ടിലേക്ക് കയറ്റി അയക്കണം. എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ഇംഗ്ലണ്ടിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരുന്നത്? പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് കയറ്റി അയക്കണം. അതുപോലെ അവരുടെ ഇംഗ്ലണ്ടിൽ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം എങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യണം? ഈ കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യണം. ഏതൊക്കെയായിരുന്നത്? തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയൊക്കെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുമ്പോൾ അമിതമായിട്ടുള്ള ടാക്സും കൊണ്ടുവരണം. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൽ വന്ന് ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പട്ടാളക്കാർക്കും വേണ്ടി എല്ലാ സജ്ജീകരണ സൗകര്യങ്ങളും കോളനിക്കാർ ഒരുക്കി കൊടുക്കണം. അതുകൂടാതെ എന്തും കൂടി വേണമായിരുന്നു? ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു ഓർമ്മ, ഇന്നലെ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. എന്തും കൂടെ വേണമായിരുന്നു? അവിടെയുള്ള ലൈസൻസുകളായിക്കോട്ടെ, പത്രം ആയിക്കോട്ടെ, നോട്ടീസ് ആയിക്കോട്ടെ, മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ, അതിനകത്തെല്ലാം ഇംഗ്ലണ്ടിനെ മുദ്ര പതിപ്പിച്ച സീലുകളും ഉണ്ടായിരുന്നു. ഇത്രയും നിയമങ്ങളാണ് മെർക്കാറ്റിലിസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി പിന്നെന്ത് സംഭവിച്ചു? കുറേ നാൾ അടിമകളെ പോലെ ഇരുന്ന ഇവർ പിന്നെ അവസാനം എന്ത് ചെയ്തു? തങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന ഒരു ബോധനം ഉണ്ടാവുകയും അവരെന്ത് ചെയ്തു? ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം നടന്നു. എവിടെ വെച്ച്? ഫിലാഡൽഫിയയിൽ വെച്ച്. ഏത് വർഷം? 1774. ഏത് വർഷം? നമ്മൾ ഇന്നലെ പറഞ്ഞു പോയതാണെല്ലാം. ഒന്നോടെ കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നതാണിത്, 1774. അപ്പോൾ ജോർജ് വാഷിങ്ടണിനെ കോണ്ടിനെൻ്റൽ സൈന്യത്തിൻ്റെ തലവനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. എപ്പോൾ? രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനത്തിൽ. അപ്പോൾ ഇവർ ആദ്യം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം കൂടുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, നിയമങ്ങളിലൊക്കെ ഞങ്ങളെയും പങ്കാളികളാക്കണം, നികുതി കൂടെ വെട്ടിച്ചുരുക്കണം, അങ്ങനെ കുറേ ആവശ്യങ്ങൾ ഇവർ ഇംഗ്ലണ്ടിലെ രാജാവിന് സമർപ്പിച്ചു ഒരു നിവേദനത്തിലൂടെ. രാജാവ് എന്ത് പറഞ്ഞു? ഇതൊന്നും നടക്കില്ല, നമ്മളും ഈ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ നമ്മളെയും ഇതിനകത്തൊക്കെ എന്താണ് അംഗീകാരം നമുക്ക് നൽകണം, ഞങ്ങളെ നിയമത്തിൽ പങ്കാളികളാക്കണം എന്ന് പറഞ്ഞാൽ നമ്മളും ഒരുപാട് സമരങ്ങൾ ഇന്ത്യയിൽ നടത്തിയല്ലേ. അപ്പോൾ ആദ്യമൊന്നും ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇത് അംഗീകരിച്ചോ? ഇല്ല. പിന്നെയാണ് ഇതൊക്കെ അംഗീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളതും. ആദ്യം ഇവർ നിവേദനം സമർപ്പിക്കുന്നു, രാജാവ് സമ്മതിച്ചില്ല. രാജാവ് ആദ്യത്തെ സമ്മേളനത്തെ അടിച്ചമർത്താൻ, അത് ഒന്നാം സ്വാതന്ത്ര്യ സമരമൊക്കെ നടന്നപ്പോൾ അടിച്ചമർത്തിയില്ലേ, അതുപോലെ തന്നെ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസും എന്ത് ചെയ്തു? അവിടുത്തെ ഇംഗ്ലണ്ട് രാജാവ് അടിച്ചമർത്തുന്നു. പക്ഷെ അവർ തോറ്റോ? ഇല്ല. രണ്ടാം കോണ്ടിനെന്റൽ വരുന്നു നെക്സ്റ്റ് വർഷം തന്നെ. ഏത്? 1775 ഫിലാഡൽഫിയയിൽ ജോർജ് വാഷിങ്ടണിനെ അമരക്കാരനായി നിർത്തിക്കൊണ്ട് രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് വരുന്നു. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് വന്നിട്ട് പിന്നെ എന്ത് ചെയ്തു? ഇവർ 1776 ജൂലൈ 4-ാം തീയതി അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടക്കുന്നു എന്ന് 1776 ജൂലൈ 4-ാം തീയതി അമേരിക്കൻ സ്വാതന്ത്ര്യം പ്രഖ്യാപനം നടന്ന തീയതിയാണ്. പിന്നീട് എന്ത് ചെയ്തു? 1774 ഇവർ തന്നെ ഈ കോണ്ടിനെന്റൽ കോൺഗ്രസ്സുകാർ ഇവർ തന്നെ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഇവർ സ്വയം നടത്തുന്നു. അങ്ങനെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം സ്വയം നടത്തി കഴിഞ്ഞാൽ മറ്റവർ ഇംഗ്ലണ്ടുകാരും ഉണ്ടായിരിക്കോ? ഇല്ല. അവർ ഇവർക്കെതിരെ കർശനമായിട്ടുള്ള യുദ്ധമുറകളൊക്കെ നയിക്കാൻ തുടങ്ങി. അങ്ങനെ 1781 ഉടമ്പടിയോടുകൂടി യുദ്ധം ഏകദേശം അവസാനിച്ചു. 1783 പാരീസ് ഉടമ്പടി വരുന്നു. പാരീസ് ഉടമ്പടിയിൽ എന്താണ് പറയുന്നത്? എന്താണ്? ഇംഗ്ലണ്ട് അവിടെ നിന്ന് പോകുന്നു, നിങ്ങളുടെ സ്വാതന്ത്ര്യം ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന രീതിയിൽ. അങ്ങനെ ഉടമ്പടി പ്രകാരം ജോർജ് വാഷിങ്ടണിനെ ആദ്യ പ്രസിഡന്റാക്കി അമേരിക്കൻ ഐക്യനാടുകൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെടുന്നു. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? James Madison. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മൾ പഠിച്ചു പോയത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. എന്ത്? ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്ന ഫ്രഞ്ച് വിപ്ലവമാണ്. നമ്മൾ ഈ ഒരു അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പഠിച്ചതുപോലെ തന്നെ ഈസി ആയിട്ട് എന്തും പഠിക്കും, ഈ ഒരു ഫ്രഞ്ച് വിപ്ലവവും പഠിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ കമൻറ്റുമാണ് എന്നെ അടുത്ത ക്ലാസ് എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം, എനിക്ക് ശേഷം പ്രളയം ആര് പറഞ്ഞു? ലൂയി പതിനഞ്ചാമൻ. എനിക്ക് ശേഷം പ്രളയം, ലൂയി പതിനഞ്ചാമനാണ് എനിക്ക് ശേഷം പ്രളയമെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നൂടെ? നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് കഴിച്ചൂടെ? Marie Antoinette. ഇനി ഞാനാണ് രാഷ്ട്രം, രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. ആരുടെ വാക്കുകൾ? ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം, ലൂയി പതിനഞ്ചാമൻ. ഞാനാണ് രാഷ്ട്രം, ലൂയി പതിനാലാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ? ഇതൊക്കെ ആരാണ്? Marie Antoinette. അപ്പോൾ ഈ നാല് കാര്യങ്ങളും ഏതാണ്? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോട്ടുകളാണ്. ഇതൊക്കെ ആരൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾ ഓർത്തിരിക്കണം.
ഇത് ഈ ഒരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSCയുടെ ഒരു ഹിസ്റ്ററി പോർഷനിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചാപ്റ്റർ കൂടിയാണ്. ഇത് നിരവധി ക്വസ്റ്റ്യൻസ് PSCയുടെ മിക്ക എക്സാമുകളിലും തന്നെ വരുന്നതാണ് കേട്ടോ. ഇനി 17-ാം 18-ാം നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിൻ്റെ ഭരണം നിയന്ത്രിച്ചിരുന്നവരുടെ ചില പ്രസ്താവനകളും അവരുടെ അധികാരത്തിന് വേണ്ട വേഴ്സായി കൊട്ടാര ചിത്രവുമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഫ്രാൻസിൽ നിന്നിരുന്ന ഭരണ സമ്പ്രദായത്തിന് കീഴിൽ ജനങ്ങൾ സ്ഥിരം എങ്ങനെയായിരിക്കാം? അവിടെ കുറേ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് പോയിന്റുകളും ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്റ്റുകളും മാത്രം കൊടുത്താൽ മതി. ഇതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് ഫ്രാൻസിൽ, അതായത് ഫ്രഞ്ച് സമൂഹത്തെ 3 എസ്റ്റേറ്റുകളായി തരംതിരിച്ചിരുന്നു എന്നാണ് ഈ കോട്ടിൽ ഉടനീളം പറഞ്ഞു വെക്കുന്നത്. അതായത് സാമ്പത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ എന്താണ് അവർ 3 തട്ടുകളായിട്ട് 3 എസ്റ്റേറ്റുകളായിട്ട് തരംതിരിച്ചിരുന്നു. ആ എസ്റ്റേറ്റുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഫ്രഞ്ച് സമൂഹത്തിലെ ഒന്നാമത്തെ എസ്റ്റേറ്റ് ആരാണ് വരുന്നത്? പുരോഹിതന്മാരാണ് വരുന്നത്. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ആരാണ് വരുന്നത്? പുരോഹിതന്മാരാണ്. അവരായിരുന്നു ഏറ്റവും ഉയർന്ന ഫലത്തിൽ നിന്നുകൊണ്ടിരുന്ന വ്യക്തികളാണ് ആര്? പുരോഹിതന്മാർ. അപ്പോൾ അതിനകത്ത് ഇവർക്കുടെ പ്രത്യേകത എന്തായിരുന്നു? ഇവർക്ക് ധാരാളം ഭൂപ്രദേശം കൈവശം വെച്ചിരുന്നു. ഈ പുരോഹിതന്മാർ എന്ത് ചെയ്തിരുന്നു? ധാരാളം പ്രദേശങ്ങൾ കൈയടക്കി വച്ചിരുന്നു. കർഷകരിൽ നിന്ന് ഏതാണ് അവർ നികുതി പിരിച്ചിരുന്നു. കർഷകരിൽ നിന്ന് നികുതി പിരിച്ചിരുന്നു. എല്ലാ നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. അവർക്ക് ഒരു തരത്തിലും നികുതി അടയ്ക്കേണ്ട, മറ്റുള്ളവർ നികുതി കൊടുക്കണം, പക്ഷെ ഞങ്ങൾക്ക് യാതൊരു തരത്തിലും നികുതി അടയ്ക്കാൻ പറ്റില്ല. കാരണം ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണ്? ഏറ്റവും ഉയർന്ന തലത്തിലുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ നിയമങ്ങളിൽ നിന്നെല്ലാം ഇവർ വിട്ടു നിൽക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇവർക്ക് നികുതി ഒന്നും കൊടുക്കേണ്ടിയിരുന്നില്ല. ഭരണത്തിലെയും സൈന്യത്തിലെയും ഉയർന്ന പദവികൾ നിയന്ത്രിച്ചിരുന്നു. അവരായിരുന്നു ഭരണത്തിലെയും സൈന്യത്തിലെയും ഉയർന്ന പദവികൾ നിയന്ത്രിച്ചിരുന്നത്. ഇനി രണ്ടാമത്തെ എസ്റ്റേറ്റിലേക്ക് വരുവാണ്. അപ്പോൾ ഒന്നാമത്തെ എസ്റ്റേറ്റ് നമ്മൾ പറഞ്ഞു പുരോഹിതന്മാരായിരുന്നു. രണ്ടാമത്തെ എസ്റ്റേറ്റ് പ്രഭുക്കന്മാരായിരുന്നു. നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. ഇവരും എന്ത് ചെയ്തിരുന്നു? ഇവർക്കും നികുതി ഒന്നും കൊടുക്കേണ്ടതില്ല. ആഡംബര ജീവിതം നയിച്ചിരുന്നു. കാരണം മറ്റുള്ളവരെ പിഴിഞ്ഞ് ജീവിക്കുന്നവരാണല്ലോ ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇഷ്ടമുള്ള ക്യാഷും ഉണ്ടായിരിക്കും. ആഡംബര ജീവിതം നയിച്ചിരുന്നു. വിശാലമായ ഭൂപ്രദേശം കൈവച്ചിരുന്നു. ഇവർക്കും എന്താണ് വിശാലമായിട്ടുള്ള ഭൂപ്രദേശം ഉണ്ടായിരുന്നു. സൈനിക സേവനം നടത്തി. ഇവരായിരുന്നു സൈനിക സേവനം നടത്തിക്കൊണ്ടിരുന്നത്. കർഷകരിൽ നിന്ന് പലതരം നികുതികൾ ഇവർ പിരിച്ചു. കർഷകരിൽ നിന്ന് പലതരം നികുതികൾ പിരിച്ചെടുത്തു. വേതനം നൽകാതെ കർഷകരെ കൊണ്ട് പണിയെടുപ്പിച്ചു. വേതനം കൊടുക്കാതെ കർഷകരെ അടിമകളാക്കി ഇവരെന്ത് ചെയ്തു? പണിയെടുപ്പിച്ചു. ഇനി അടുത്തത് മൂന്നാമത്തെ എസ്റ്റേറ്റ് ആണ്. അതിനകത്താണ് സാധാരണ ജനങ്ങൾ വരുന്നത്, മൂന്നാമത്തെ എസ്റ്റേറ്റ്. അപ്പം നമ്മൾ ഇത് ഓർത്തിരിക്കാൻ വളരെ എളുപ്പമാണ്, ഇത് കാണാണ്ട് പഠിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഫസ്റ്റ് എസ്റ്റേറ്റ്, സെക്കൻഡ്, തേർഡ്. അതായത് ഏറ്റവും മുകളിലുള്ളവർ, അതിൻ്റെ താഴെയുള്ളവർ, ഏറ്റവും താഴെക്കടയിലുള്ളവർ. ഏറ്റവും താഴെക്കടയിലുള്ളവർക്ക് എപ്പോഴും എങ്ങനെയായിരിക്കും? സാധാരണക്കാരായിരിക്കും. അതായത് കച്ചവടക്കാർ, എഴുത്തുകാർ. അതിൽ തന്നെ എന്താണ് ഏറ്റവും വേർതിരിവുണ്ട് കേട്ടോ. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന കച്ചവടക്കാരാണ്. അതിൻ്റെ താഴെ എഴുത്തുകാർ, പിന്നെ അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ, എന്നിവരടങ്ങിയ മധ്യവർഗം, പിന്നെ കർഷകർ, അവസാനം കൈത്തൊഴിലാളികൾ. ഇങ്ങനെയാണ് ഈ മൂന്നാമത്തെ എസ്റ്റേറ്റിൻ്റെ ഒരു ഡിവിഷൻ വരുന്നത്. ഇതിൽ താഴ്ന്ന സാമൂഹ്യ പദവി പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും നികുതി നൽകണം. താഴ്ന്ന സാമൂഹ്യ പരിധിയായിരുന്നു മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത്. പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും എന്ത് ചെയ്യണം? നികുതി നൽകണം. ഇവർ നൽകുന്ന നികുതി പണം കൊണ്ടാണ് പുരോഹിതന്മാരും പ്രഭുക്കന്മാരും എന്താണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഭരണത്തിൽ ഒരു അവകാശവുമില്ല. ഇവർക്ക് എന്തുണ്ടായിരുന്നില്ല? ഭരണത്തിൽ യാതൊരു തരത്തിലുള്ള അവകാശങ്ങളും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഭൂനികുതികൾ സർക്കാരിന് നൽകണം. അപ്പോൾ ഭൂനികുതിയൊക്കെ സർക്കാരിന് നൽകിയിരുന്നു. അപ്പോൾ ഒന്നാമത്തെ എസ്റ്റേറ്റ് പുരോഹിതന്മാർ, രണ്ടാമത്തെ എസ്റ്റേറ്റ് പ്രഭുക്കന്മാർ, മൂന്നാമത്തെ എസ്റ്റേറ്റ് എന്താണ്? സാധാരണക്കാരിലുള്ള ആളുകൾ. അപ്പോൾ ഒന്നാമത്തേക്ക് എന്താണ്? ഉയർന്ന പദവികൾ വഹിച്ചിരുന്നു. ഇവർക്ക് നികുതി അടയ്ക്കണ്ടായിരുന്നു. നികുതി ഒരുപാട് തരത്തിലുള്ള എന്താണ് സൈന്യം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് സ്വന്തമായിരുന്നു. പ്രഭുക്കന്മാർ നികുതി അടയ്ക്കേണ്ടിയിരുന്നില്ല. അവർക്ക് നല്ല ജീവിതം ഉണ്ടായിരുന്നു, വിശാലമായ പറമ്പുണ്ടായിരുന്നു, സൈനിക സേവനം നടത്തിയിരുന്നു. അതുപോലെ തന്നെ എന്താണ് കർഷകരിൽ നിന്നൊക്കെ ഇവർ നികുതി പിരിച്ചിരുന്നു. മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവരെങ്ങനെയാണ്? സാധാരണ ജീവിതം നയിച്ചു വരുന്നവരായിരുന്നു. ഇവർ അമിതമായി നികുതി കൊടുക്കണമായിരുന്നു. ഭരണത്തിലൊന്നും ഇവർക്ക് യാതൊരു അവകാശവും ഉണ്ടായിരുന്നില്ല. ഇതാണ് ഈ ഫ്രഞ്ച് സമൂഹത്തിൻ്റെ ഒരു കിടപ്പ് രീതി. അപ്പോൾ ഒന്നാം എസ്റ്റേറ്റ്, രണ്ടാം എസ്റ്റേറ്റ്, മൂന്നാം എസ്റ്റേറ്റ്. അപ്പോൾ മനസ്സിലായല്ലോ? അത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. ഇനി ഇവിടെ കുറച്ച് വ്യക്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ വോൾട്ടയാറിൻ്റെ ഒരു പ്രസ്താവനയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ചിരുന്നു. അപ്പോൾ പുരോഹിതന്മാരെങ്ങനെയാണ്? അവർക്ക് നികുതി കൊടുക്കേണ്ടിയിരുന്നില്ല. അവരുടെ കയ്യിൽ ഒരുപാട് തരത്തിലുള്ള സ്വത്തുക്കളുണ്ടായിരുന്നു. അമിതമായിട്ട് കർഷകരിൽ നിന്ന് അവർ നികുതി പിരിച്ചിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു സമ്പ്രദായത്തെ ഈ അദ്ദേഹം പരിഹസിച്ചിരുന്നു. യുക്തിചിന്ത, സമത്വം, മനുഷ്യ സ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. യുക്തിചിന്തയ്ക്കും മനുഷ്യത്വത്തിനും അതുപോലെ സമത്വത്തിനൊക്കെ എന്ത് ചെയ്തു? ഇതിനൊക്കെ പ്രോത്സാഹനം നൽകിയിരുന്നു. ഇനി അടുത്തത് റൂസോയാണ് കേട്ടോ. സ്വതന്ത്രമായി ചിന്തിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന് പ്രസ്താവനയിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കി. സ്വതന്ത്രമായി ചിന്തിക്കുന്ന മനുഷ്യൻ എവിടെയും എങ്ങനെയാണ്? ചങ്ങലയിലാണ് എന്ന പ്രസ്താവനയിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം അദ്ദേഹം വ്യക്തമാക്കി. ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ചു. എന്താണ്? ജനങ്ങളാണ് പരമാധികാരി എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും എങ്ങനെയാണ്? ചങ്ങലയിലാണെന്ന് പ്രസ്താവിച്ചു. അതൊക്കെ ആരുടെ വാക്കുകളാണ്? റൂസോയുടെ വാക്കുകളാണ്. ഇനി മോണ്ടിസ്ക്യൂവിന്റെ കോട്ടുകൾ എന്തൊക്കെയാണ്? ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? ജനാധിപത്യത്തിനെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. ഗവൺമെന്റ് നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളിൽ തിരക്കണമെന്ന് വാദിച്ചു. അപ്പോൾ ഗവൺമെന്റ് മോണ്ടിസ്ക്യൂവിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് പേരുടെ. ഇത് ഓർത്തിരിക്കണം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പലതവണ പ്രീവിയസ് ഇയറൊക്കെ ഇവരുടെ കാര്യങ്ങൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇനി മൂന്നാം എസ്റ്റേറ്റ് മുന്നേറുന്നു. ഫ്രാൻസിലെ ബൂർബൻ രാജാക്കന്മാർ, പുരോഹിതന്മാർ, പ്രഭുക്കന്മാർ തുടങ്ങിയവർ നയിച്ച ആഡംബര ജീവിതം, ധൂർത്ത്, യുദ്ധങ്ങൾ എന്നിവയെ തുടർച്ചയായി വരൾച്ചയും കൃഷിനാശവും ഫ്രാൻസിൻ്റെ സാമ്പത്തിക പരിസ്ഥിതി അതീവ ഗുരുതരമാക്കി. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇവരുടെ ജീവിതം എങ്ങനെയായിരുന്നു, പുരോഹിതന്മാരുടെയും അതുപോലെ തന്നെ എന്താണ് പ്രഭുക്കന്മാരുടെയൊക്കെ ജീവിതം എങ്ങനെയായിരുന്നു? വളരെ ആഡംബരം നിറഞ്ഞതായിരുന്നു. നികുതി പിരിച്ചെടുത്ത് ഇവർ കർഷകരെ കഷ്ടപ്പാടിലാക്കിയിരുന്നു. ഇവർ നികുതി അടച്ചിരുന്നില്ല. അങ്ങനെ ഇവർ വളരെയധികം ധൂർത്തുകാരികളായതുകൊണ്ട് തന്നെ ഇവരുടെ സാമ്പത്തിക ഗുരുതരമാക്കിയുണ്ടായി. ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലായി. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ കോളനികളെ സമ്പത്തും സൈന്യവും നൽകി ഫ്രാൻസിൻ്റെ ഭരണാധികാരികൾ സഹായിച്ചതും സാമ്പത്തിക പ്രതിസന്ധിക്ക് രൂക്ഷമാക്കി. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞിരുന്നു, അമേരിക്കൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ 1781 വരെയുള്ള കാലഘട്ടത്തിൽ യുദ്ധം നടന്നിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവരെ ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഹെൽപ്പ് ചെയ്തിരുന്ന സമയത്തൊക്കെ ഇവർ സൈനിക സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകി. അങ്ങനെ നൽകിയിരുന്ന സമയത്ത് ഇവരും എന്ത് ചെയ്തു? ഈ നൽകുന്നത് വഴി ഇവർക്കിടെ സാമ്പത്തിക തകർച്ചയിലേക്ക് ഉണ്ടാക്കി. അങ്ങനെ 1781 ചക്രവർത്തി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയെ സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തു. ഫ്രഞ്ച് സമൂഹത്തെ പോലെ സ്റ്റേറ്റ് ജനറലിന് 3 എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നു. ഓരോ എസ്റ്റേറ്റിലും ഓരോ വോട്ട് മതിയെന്നും ഓരോ അംഗത്തിനെയും ഒരേ വോട്ട് വേണ്ട എന്നും രാജാവിന് അനുകൂലിക്കുന്ന ആദ്യത്തെ 2 എസ്റ്റേറ്റുകൾ വാദിച്ചു. എന്നാൽ മൂന്നാം എസ്റ്റേറ്റുകളുടെയും ഓരോ അംഗങ്ങളെയും ഓരോ വോട്ട് തന്നെ വേണമെന്ന് കോമൺ സെൻസ് എന്നറിയപ്പെടുന്ന മൂന്നാമത്തെ എസ്റ്റേറ്റും ആവശ്യപ്പെട്ടു. വോട്ട് ചെയ്തതിന് തർക്കം തുടർന്ന മൂന്നാമത്തെ എസ്റ്റേറ്റിലെ അംഗങ്ങൾ തങ്ങൾ ഫ്രാൻസിന് ദേശീയ അസംബ്ലി പ്രഖ്യാപിച്ചു. അവർ അടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ സമ്മേളിച്ചു. ഫ്രാൻസിനായി ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്നവർ പ്രതിജ്ഞ ചെയ്തു. ഇതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു സ്റ്റേറ്റ് ജനറൽ അസംബ്ലി വിളിച്ചു ചേർക്കുന്നു. അങ്ങനെ 3 എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നു. ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതിയെന്ന്, ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട. അപ്പോൾ ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് വെച്ച്, അല്ലാതെ ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട ഒരു എസ്റ്റേറ്റ്. അപ്പോൾ ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട്, അല്ലാതെ ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട എന്നൊരു തീരുമാനത്തിൽ ഇവർ എത്തിച്ചേരുന്നു. പക്ഷേ ഏറ്റവും അവസാനത്തെ എസ്റ്റേറ്റായിട്ടുള്ള കോമൺ സെൻസ് പറഞ്ഞ എസ്റ്റേറ്റ് ഇവർ പറയുന്നു അങ്ങനെ ശരിയാവില്ല, ഓരോ അംഗത്തിനും ഓരോ വോട്ട് നൽകണം. പക്ഷേ ഒന്നും രണ്ട് എസ്റ്റേറ്റ് രാജാവിനെ സപ്പോർട്ട് ചെയ്യുന്നവരായതുകൊണ്ട് അവർ പറഞ്ഞു അതൊന്നും പറ്റില്ല, ഒരൊറ്റ വോട്ട് മതി, അതാകുമ്പോൾ രാജാവിന് വീണ്ടും അധികാരത്തിൽ അവിടെ പറ്റുമല്ലോ. പക്ഷേ മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ള കോമൺസ് അവർ സമ്മതിച്ചില്ല അതിന്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഫ്രാൻസിലെ മൂന്നാമത്തെ എസ്റ്റേറ്റിലെ അംഗങ്ങൾ അടുത്തുള്ളൊരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഫ്രാൻസിനായിട്ട് ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോവുകയുള്ളൂ എന്ന ദൃഢനിശ്ചയം അവരെടുക്കുന്നു. ആ ഒരു പ്രവർത്തനത്തെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാം. 1789 ജൂലൈ 14-ന് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ എന്ത് ചെയ്തു? ഈ ഒരു ബൂർബൺ രാജവാഴ്ചയെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ ജയിൽ തകർത്തു. ഇതിനെ ഫ്രഞ്ച് വിപ്ലവത്തിന് ആരംഭമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായിട്ട് കണക്കാക്കപ്പെടുന്ന എന്താണ്? ബാസ്റ്റിൽ ജയിൽ തകർച്ചയാണ്. 1789 ജൂലൈ 14-ാം തീയതി നടന്നിട്ടുള്ള ഈ ഒരു ജയിൽ തകർച്ചയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭം കുറിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പഠിച്ചു, അടിച്ചമർത്തുകയും എന്താണ് അമിതമായിട്ട് നികുതി പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്ത ഒരു ജനതയുടെ ആദ്യത്തെ തിരിച്ചടിയായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്ത് സംഭവിച്ചു? ബാസ്റ്റിൽ ജയിൽ തകർച്ച തിരിച്ചടിക്കുള്ള ഒന്നാമത്തെ ഒരു സമരവുമായി അല്ലെങ്കിൽ ഒരു വിപ്ലവമായി മാറുകയുണ്ടായി ഫ്രഞ്ച് വിപ്ലവത്തിൽ. നമ്മൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പഠിച്ചപ്പോൾ എന്ത് പഠിച്ചു? 1774 ഫിലാഡൽഫിയയിൽ ചേർന്നിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം ഇവർ തിരിച്ചടിക്കാനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ഓരോന്നും ഓരോന്നിൻ്റെ സമയത്ത് നടക്കണം അല്ലേ? അപ്പോൾ ഓരോ വിപ്ലവങ്ങൾ എടുത്താലും അതിനൊക്കെ ഒരു തുടക്കവും ഒടുക്കവും ഉണ്ടാവും. അപ്പോൾ ഈ ഫ്രഞ്ച് വിപ്ലവത്തിനായാലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനായാലും അതുപോലെ തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിനായാലും അങ്ങനെ തുടക്കം ഉണ്ടായിരുന്നല്ലേ? അങ്ങനെ ഫ്രഞ്ച് വിപ്ലവം തുടക്കമായിരുന്നു ബാസ്റ്റിൽ ജയിൽ തകർച്ച. 1784 ജൂലൈ 14-ാം തീയതി നടന്ന ബാസ്റ്റിൽ ജയിൽ തകർച്ച എന്ന് പറയുന്നത്. അങ്ങനെ ഫ്രഞ്ച് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം എന്നാണ്? ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയത് 1789 ഓഗസ്റ്റ് 12-ാം തീയതിയാണ്. ഇനി 1789 ഒക്ടോബറിൽ പാരീസ് നഗരത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തി. അപ്പോൾ 1789 ഒക്ടോബറിൽ പാരീസ് നഗരത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തി. 1792 സെപ്റ്റംബറിൽ പുതിയതായി രൂപീകരിച്ച ഭരണഘടന അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. എന്ത് ചെയ്തു? 1792 സെപ്റ്റംബറിൽ എന്ത് ചെയ്തു? ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായിട്ട് അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ 1792 സെപ്റ്റംബറിൽ ഫ്രാൻസിന് അങ്ങനെ സ്വാതന്ത്ര്യം ലഭിച്ചു. ഇനി നമ്മൾ ഫ്രാൻസിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് നോക്കുകയാണ്. അതായത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാധീനം എങ്ങനെയൊക്കെയായിരുന്നു എന്ന്. യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യം കുറിക്കുകയും സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് ഭീഷണിയാവുകയും ചെയ്തു. അതുപോലെ ജനകീയ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകി. ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കി. മധ്യവർഗത്തിൻ്റെ വളർച്ചയെ സഹായിച്ചു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയത്തിൻ്റെ പ്രചാരണം പിൽക്കാലത്ത് ലോകത്തുണ്ടായ എല്ലാ വിപ്ലവങ്ങൾക്കും ആവേശം പകരുന്നു. ഇതൊക്കെ എന്താണ്? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാധീനം മൂലം ഉണ്ടായതാണ്. ഇനി ഫ്രഞ്ച് വിപ്ലവവും ഇന്ത്യയുമായിട്ടുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. ലോകത്താകമാനം സ്വാധീനം ചെലുത്തിയ ഫ്രഞ്ച് വിപ്ലവം മൈസൂരിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താനെയും സ്വാധീനിച്ചു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി പോരാടാനുള്ള ഒരു തന്ത്രമായി ടിപ്പു ഫ്രഞ്ചുകാരുമായുള്ള സഖ്യത്തെ കണക്കാക്കി. പൗരനായ ടിപ്പു എന്ന പേര് സ്വീകരിച്ചു.
അദ്ദേഹം ഫ്രഞ്ച് വിപ്ലവത്തിന് ഓർമ്മയ്ക്കായി തൻ്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മരം നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിൽ അംഗമാവുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് PSC പലതവണ ചോദിച്ചുള്ള ചോദ്യമാണ്. എന്താണ്? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്ക് തൻ്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ടത് ആരാണെന്ന്? ആരാണത്? ടിപ്പു സുൽത്താനാണ്. എന്തിനു വേണ്ടി അദ്ദേഹം ചെയ്തത്? കാരണം അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നു, നല്ലൊരു ഈ ഒരു ഇവരെ കൂടി ബ്രിട്ടീഷുകാരെ കൂടി ഇന്ത്യയിൽ തുരത്തണമെങ്കിൽ നല്ലൊരു ആൾക്കാരുടെ ഒരു കൂട്ട് വേണം അല്ലേ? അപ്പോൾ ഫ്രഞ്ചുകാരുടെ ഒരു ഇവരുടെ ഒരു കൂട്ട് പിടിക്കുവാണെങ്കിൽ നമുക്കതിന് കഴിയുമെന്നൊരു വിശ്വാസത്തിലാണ് ഇവർ ഇതിനു വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇങ്ങനെ ഫ്രഞ്ചുകാരുമായിട്ട് ഒരു അടുപ്പം സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇനി നെപ്പോളിയനും ഫ്രഞ്ച് വിപ്ലവവും. മഹത്തായ ലക്ഷ്യങ്ങൾക്കായി വിപ്ലവം നടത്തിയ ഫ്രഞ്ച് ജനതയ്ക്ക് കുറച്ചുകാലം നെപ്പോളിയൻ ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ വരേണ്ടി വന്നു. ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായി രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തെ നേരിട്ട് വിജയം കൈവരിക്കുന്ന പ്രധാന പങ്കുവഹിച്ച നെപ്പോളിയൻ ആയിരുന്നു. 1799 അദ്ദേഹം ഫ്രാൻസിൽ അധികാരം പിടിച്ചെടുത്തു. ഏകാധിപതിയായിരുന്നെങ്കിലും നിരവധി പരിഷ്കാരങ്ങൾ അദ്ദേഹം നടപ്പിലാക്കി. ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച പല ആശയങ്ങളും ലക്ഷ്യങ്ങളായി ഈ ഒരു പരിഷ്കാരം പ്രചോദനമായത്. ഇവ ഏതെല്ലാമായിരുന്നു എന്ന് നോക്കാം. അപ്പോൾ എന്താണ് ഇത് പ്രധാനമായി പറയുന്നത്? നെപ്പോളിയനെ കുറിച്ചിട്ടാണല്ലേ പറയുന്നത്. ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരെ രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തിന് നേരിട്ട് വിജയം കൈവരിക്കാൻ സുപ്രധാനമായി പങ്കുവഹിച്ച വ്യക്തിയാണ് ആര്? ടിപ്പു സുൽത്താൻ, സോറി നെപ്പോളിയൻ എന്ന് പറയുന്നത്. നെപ്പോളിയൻ ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുത്ത വർഷം എന്ന നെപ്പോളിയൻ ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുത്തത് 1799. ആധുനിക ഫ്രാൻസിന്റെ ജസ്റ്റിനിയൻ എന്നാണ് ആരറിയപ്പെടുന്നത്? നെപ്പോളിയൻ അറിയപ്പെടുന്നത്. ഫ്രാൻസിന് ദേശീയ ശക്തിപ്പെട്ട നെപ്പോളിയന്റെ കാലഘട്ടത്തിലായിരുന്നു. ഫ്രാൻസിൽ ഒരു ദേശീയത ഉണ്ടായത് ആരുടെ കാലഘട്ടത്തിലാണ്? ഈ നെപ്പോളിയന്റെ കാലഘട്ടത്തിലായിരുന്നു. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചതും ഇദ്ദേഹം തന്നെയാണ് കേട്ടോ. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി എന്താണ് ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ച അദ്ദേഹമാണ്. യൂറോപ്യൻ സഖ്യത്തോടുള്ള പരാജയപ്പെട്ട നെപ്പോളിയൻ അധികാരം നഷ്ടപ്പെട്ട യുദ്ധം വാട്ടർലൂ യുദ്ധം. ഇതെപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ PSCയിൽ. 1815 യൂറോപ്യൻ സഖ്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയൻ അധികാരം നഷ്ടപ്പെട്ട യുദ്ധം ഏതാണ്? വാട്ടർലൂ യുദ്ധമാണ്. ഏതാണ്? വാട്ടർലൂ യുദ്ധമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഈ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഏതായിരുന്നു പഠിച്ച ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് നോക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നോക്കിപ്പോയത്? ഫ്രഞ്ച് സമൂഹത്തെ നമ്മൾ എന്തായിട്ട് തരംതിരിച്ചിരുന്നു? മൂന്ന് ഘട്ടങ്ങളായിട്ട് തരംതിരിച്ചിരുന്നു. ഏതൊക്കെയായിരുന്നു അത്? പുരോഹിതന്മാർ, പ്രഭുക്കന്മാർ, അതുപോലെ കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ എന്ന് പറയുന്ന മൂന്നാമത്തെ എസ്റ്റേറ്റ്. അപ്പോൾ 17ഉം 18ഉം നൂറ്റാണ്ടിൽ ഫ്രാൻസിന്റെ അധികാര കേന്ദ്രം ഏതായിരുന്നു? വേഴ്സായി കൊട്ടാരമായിരുന്നു. മൂന്നാമത്തെ എസ്റ്റേറ്റിലെ കോമൺസ് എന്ന പേരിൽ അവർ അറിയപ്പെട്ടിരുന്നു. എനിക്ക് ശേഷം പ്രളയം ആരുടെ വാക്കുകളാണ്? ലൂയി പതിനഞ്ചാമൻ. എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ? മേരി ആന്റോയിനെറ്റ്. അതുപോലെ ഞാനാണ് രാഷ്ട്രം, രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവത്തിന് നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി പതിനാലാമനാണ്. അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭം എന്തായിരുന്നു? ബാസ്റ്റിൽ ജയിൽ തകർച്ചയായിരുന്നു. എന്ന് നടന്നേ? 1789 ജൂലൈ 14-ാം തീയതി നടന്ന ജയിൽ തകർച്ചയായിരുന്നു. ഫ്രഞ്ച് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസ്സാക്കിയതെന്നാണ്? 1789 ഓഗസ്റ്റ് 12-ാം തീയതിയാണ്. ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചതെന്നായിരുന്നു? 1792-ലായിരുന്നു ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഫ്രഞ്ച് വിപ്ലവമാണ് പഠിച്ചു പോയത്. അപ്പോൾ ഓരോ ക്ലാസ് നമുക്കിനി കുറച്ച് കുറേശ്ശെയായിട്ട് പഠിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു എക്സാം ഉണ്ടായിരിക്കും. എക്സാമിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്ത് നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യണം. അപ്പോൾ അടുത്ത ക്ലാസ് നമുക്ക് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സുമായി കാണാം. Thank you so much.